നമസ്കാരം. കേരളത്തോട് indian railway കാണിക്കുന്നത് ഒരുതരം ചിറ്റമ്മ നയമാണ് എന്നുള്ള പരാതി നേരത്തെ തന്നെയുണ്ട്, ഇപ്പോഴുമുണ്ട്. കാലങ്ങളായി തുടരുന്ന അവഗണന എന്നാണ് പറയുന്നത്. അതുപോലെ റെയിൽവേ ബജറ്റിലെ അവഗണനയും ഒക്കെ തന്നെ കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു കോൺഗ്രസ് നേതാവ് kodikunnil suresh എം പി. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് അദ്ദേഹം കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിച്ചത്. മന്ത്രിയിൽ നിന്ന് അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നു എന്നും kodikunnil suresh പറഞ്ഞു. മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം, തിരുവനന്തപുരം ഷൊർണൂർ റൂട്ടിലെ അതിവേഗ മൂന്നാം പാത, ഉത്സവ സീസൺ പ്രമാണിച്ച് തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്ന് kodikunnil suresh Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കി. കേരളത്തിൽ നിലവിൽ ഓടുന്ന പല ട്രെയിനുകളിലും നിലവിലുള്ള കോച്ചുകളുടെ കാലപ്പഴക്കം മൂലമുള്ള തുരുമ്പിച്ച അവസ്ഥ, ദീർഘദൂര ട്രെയിനുകളിലെ ജനറൽ കോച്ചുകളുടെ അപര്യാപ്തത, സ്റ്റേഷനുകളിലെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ എം പി മന്ത്രിയുമായി ചർച്ച ചെയ്തു. കേരളത്തിന്റെ വളരെ കാലത്തെ ആവശ്യമായ കാഞ്ഞങ്ങാട് പാണത്തൂർ, തലശ്ശേരി മൈസൂർ, നിലമ്പൂർ നഞ്ചൻകോട്, ഗുരുവായൂർ തിരുനാവായ, അങ്കമാലി എരുമേലി, ചെങ്ങന്നൂർ പമ്പ എന്നീ പാതകൾ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് മന്ത്രിയെ എം പി ബോധ്യപ്പെടുത്തി. അതോടൊപ്പം പുതുതായി തിരുവനന്തപുരം ഷൊർണൂർ മൂന്നാം അതിവേഗ പാത അനുവദിക്കുകയും തൃശൂർ ഷൊർണൂർ പാലക്കാട് ഡൈവേർഷൻ സംബന്ധിച്ചുള്ള പുതിയ പാളത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്ന് ചൂണ്ടിക്കാട്ടിയെന്നും അദ്ദേഹം അറിയിച്ചു. ഇക്കാര്യങ്ങൾ ആണ് പ്രധാനമായും എം പി കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. കേരളത്തോടുള്ള റെയിൽവേ ബജറ്റിലെ അവഗണനയെക്കുറിച്ചും കേരളത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ സന്ദർശിച്ചു എന്ന് അദ്ദേഹം കുറിച്ചു. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ amritbharath പദ്ധതിക്ക് കീഴിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പുരോഗതി വളരെ കുറവാണ്. ഇതുമൂലം യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വളരെയധികമാണ്. ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂരിലും കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തുമടക്കം നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടണം. ചെങ്ങന്നൂരിലെ വികസന പ്രവർത്തനങ്ങൾ അടുത്ത മണ്ഡലകാലത്തിന് മുൻപെങ്കിലും അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ തിരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റേഷനുകൾക്കൊപ്പം അടുത്ത ഘട്ടത്തിൽ കൊട്ടാരക്കര, ശാസ്താംകോട്ട അടക്കമുള്ള കേരളത്തിലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടി amritbharath പദ്ധതി വ്യാപിപ്പിക്കണമെന്നും മൺട്രോത്തുരുത്ത്, ചെറിയനാട് എന്നീ സ്റ്റേഷനുകൾ ക്രോസിംഗ് സ്റ്റേഷനുകളായി അപ്ഗ്രേഡ് ചെയ്യണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ വളരെ കാലത്തെ ആവശ്യമായ കാഞ്ഞങ്ങാട് പാണത്തൂർ, തലശ്ശേരി മൈസൂർ, നിലമ്പൂർ നഞ്ചൻകോട്, ഗുരുവായൂർ തിരുനാവായ, അങ്കമാലി എരുമേലി, ചെങ്ങന്നൂർ പമ്പ എന്നീ പാതകൾ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് മന്ത്രി ബോധ്യപ്പെടുത്തി. അതോടൊപ്പം പുതുതായി തിരുവനന്തപുരം ഷൊർണൂർ മൂന്നാം അതിവേഗ പാത അനുവദിക്കുകയും തൃശൂർ ഷൊർണൂർ പാലക്കാട് ഡൈവേർഷൻ സംബന്ധിച്ചുള്ള പുതിയ പാളങ്ങളുടെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നും ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിലവിൽ ഓടുന്ന ട്രെയിനുകളുടെ അവസ്ഥ പരിതാപകരമാണെന്നും പല ട്രെയിനുകളിലും നിലവിലുള്ള കോച്ചുകൾ കാലപ്പഴക്കം മൂലം തുരുമ്പിച്ച അവസ്ഥയിലുമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ദിനംപ്രതി ഉപയോഗപ്പെടുത്തുന്ന ജനശതാബ്ദി അടക്കമുള്ള ട്രെയിനുകളിൽ വളരെ മോശം കമ്പാർട്ട്മെൻറ്റുകളാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ഭൂരിഭാഗം പാസഞ്ചർ ട്രെയിനുകളിലും പത്തു വർഷത്തിലേറെ പഴക്കമുള്ള കമ്പാർട്ട്മെൻറ്റുകളാണ് ഉള്ളത്. ഇവയെല്ലാം പിൻവലിച്ച് അടിയന്തരമായി പുതിയ കോച്ചുകൾ അനുവദിക്കണം. റെയിൽവേ മേഖലയിൽ വിശേഷിച്ചും മലബാറിലേക്കുള്ള യാത്രാ ദുരിതത്തിന് ശാശ്വതമായ പരിഹാരം അത്യാവശ്യമാണ്. മലബാറിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി കോയമ്പത്തൂരിനും മംഗലാപുരത്തിനും ഇടയിൽ കൂടുതൽ എക്സ്പ്രസ് ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളും അനിവാര്യമാണെന്ന കാര്യവും kodikunnil suresh ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.